Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പകൽക്കാലത്തെ, ഈ പ്രഭാത സമയത്തെ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 13-ാമത്തെ വാക്യം. കയീൻ യഹോവയോട്, എന്റെ കുറ്റം പൊറുപ്പാൻ കഴിയുന്നതിനേക്കാൾ വലിയതാകുന്നു. കയീൻ തന്റെ നിരപരാധിയായ സഹോദരനെ കൊന്നത്, ദൈവത്തോട് കോപിച്ച് അവനോട് ഭോഷ്കു പറഞ്ഞത്, അവനെ ചോദ്യം ചെയ്തത് തുടങ്ങിയ വളരെ വലിയ പാപം ചെയ്തിട്ടും അവൻ ശിക്ഷിക്കപ്പെടേണ്ട വിധത്തിൽ ദൈവം അവനെ ശിക്ഷിച്ചില്ല. വാസ്തവത്തിൽ അവന് വിധിച്ച ശിക്ഷകൾ മറഞ്ഞിരിക്കുന്ന അനുഗ്രഹമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്റെ പാപം എനിക്ക് സഹിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വലുതായിരിക്കുന്നു എന്ന് പറയുന്നതിനു പകരം നീ എനിക്ക് വിധിച്ച ശിക്ഷ എനിക്ക് സഹിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വലുതായിരിക്കുന്നു എന്നാണ് കയീൻ പറയുന്നത്. ദൈവം അവനോട് കാണിച്ച അതുല്യമായ സ്നേഹത്തോടുള്ള അവന്റെ അവഗണനയായിരുന്നു അത്. ദൈവമല്ല, നീ ഇന്ന് എന്നെ ആട്ടിക്കളയുന്നു, 14-ാം വാക്യം എന്ന് അവൻ തന്നെ ദൈവത്തെ കുറ്റം പറയുന്നു. ഇന്നും അനേക പാപികളും കയീൻ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. എന്നാൽ ദാവീദ് രാജാവ് ശാസനയെ എങ്ങനെ സ്വീകരിച്ചു എന്ന് നോക്കുക. തന്റെ പാപത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രവാചകൻ തന്നോട് പറഞ്ഞപ്പോൾ അവൻ ദൈവം മുമ്പാകെ ഏറ്റവും അധികം തന്നെ തന്നെ താഴ്ത്തി ശിക്ഷ സ്വീകരിച്ചു. തന്റെ സങ്കീർത്തനങ്ങളിൽ നാം ഇതിനെക്കുറിച്ച് വായിക്കുന്നു. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് സങ്കീർത്തനം 51-ന്റെ 3-4 വാക്യങ്ങളിൽ അവൻ നിലവിളിക്കുന്നു. മറ്റൊരു സന്ദർഭത്തിൽ അവൻ ദൈവത്തോട്, ഞാനല്ലോ പാപം ചെയ്തത്, ഞാനല്ലോ കുറ്റം ചെയ്തത്, നിന്റെ കൈ എനിക്കും എൻ്റെ പിതൃഭവനത്തിനും വിരോധമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പറയുന്നതായിട്ട് 2 ശമൂവേൽ 24-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കും. ദൈവമക്കളെ, നാമും ദാവീദിന്റെ ഹൃദയം പോലെയുള്ള ഹൃദയമുള്ളവരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. തെറ്റ് ചെയ്യുമ്പോൾ നമ്മെ തന്നെ താഴ്ത്തി എസ്രായെ പോലെ, ദൈവമേ, നീ ഞങ്ങളുടെ അകൃത്യങ്ങൾക്ക് തക്കവണ്ണം ഞങ്ങളെ ശിക്ഷിച്ചില്ല. എസ്രാ 9-ാം അധ്യായം 13-ാം വാക്യം. അതുപോലെ നമുക്കും പറയാൻ കഴിയുമോ? അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നതുമില്ല എന്ന് സങ്കീർത്തനം 103-10 നമ്മൾ വായിക്കുന്നുവല്ലോ.
ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ദൈവകരങ്ങളിൽ നമ്മളെ താഴ്ത്തി കൊടുക്കാം. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമ്മളോട് ഇടപെട്ടല്ലോ. ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മളോട് ഇടപെട്ടല്ലോ. നമ്മളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപാകെ നമ്മളെ സമർപ്പിച്ചു കൊടുക്കാം. ദൈവസന്നിധിയിൽ നമ്മൾ തെറ്റുകാരാണ്, കുറ്റക്കാരാണ്, അത് സമ്മതിക്കാം. ദൈവത്തോട് നമുക്ക് പാപമോചനത്തിനായി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വരവ് സമീപമായിരിക്കുന്ന ഈ നാളുകളിൽ കർത്താവിനോട് ചേർന്നിരിപ്പാൻ, അധികം ഉത്സാഹിപ്പാൻ ഈ വചനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഈ വചനം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, പാപത്തിൻ്റെ ശിക്ഷ മരണമാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ഈ ദിവസങ്ങളിൽ പാപത്തോട് വേറിട്ടിരിക്കുവാൻ, നീതിയോട് അടുത്തിരിപ്പാൻ, ദൈവസ്നേഹത്തിൽ നിറയുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ പകൽക്കാലം അവിടുന്ന് ഞങ്ങൾക്ക് തരുന്നുവെങ്കിൽ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം.